അയിത്തോച്ചാടനത്തിനായി കേരളത്തിൽ നടന്ന ആദ്യത്തെ പ്രധാന പ്രക്ഷോഭമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പ്രസിദ്ധമായ vaikkam satyagraham. വൈക്കം ക്ഷേത്രത്തിന് സമീപമുള്ള റോഡുകളിൽ കൂടി അവർണർക്ക് നടക്കുന്നതിനുള്ള അവകാശം നേടുക എന്നതായിരുന്നു ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാ നവംബർ ഇരുപത്തിമൂന്ന് വരെ അറുന്നൂറ്റി മൂന്ന് ദിവസം സമരം നീണ്ടുനിന്നു. മഹാത്മാഗാന്ധിയുടെ അനുഗ്രഹാശിസുകളോടെ കോൺഗ്രസ് നേതാവ് ടി കെ മാധവൻ സമരനായകനായാണ് പ്രക്ഷോഭം തുടങ്ങിയത്. T K Madhavan, K P Kesava Menon, K Kelappan, barrister A K Pillai തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കാൻ ടി കെ മാധവൻ മുൻകൈ എടുത്തിരുന്നു. പുലയ, ഈഴവ, നായർ സമുദായാംഗങ്ങളായ കുഞ്ഞാപ്പി ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നിവരിലൂടെ സമരത്തിന് ആരംഭം കുറിച്ചു. ഓരോ ദിവസവും സവർണരും അവർണരുമായ മൂന്ന് പേർ അവർണർക്ക് പ്രവേശനമില്ല എന്നെഴുതിയ ബോർഡിന്റെ പരിധി ലംഘിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുക എന്നത് ഈ സത്യാഗ്രഹത്തിന്റെ സമരമുറ ആയിരുന്നു. പഞ്ചാബിൽ നിന്നുള്ള അകാലികളും തമിഴ്നാട്ടിൽ നിന്ന് ഇ വി രാമസ്വാമി നായക്കരുടെ നേതൃത്വത്തിൽ ഒരു സംഘം സന്നദ്ധ ഭടന്മാരും വൈക്കം സത്യാഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ടെത്തി. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുകയും ആവേശോജ്വലമായി പിന്തുണ നൽകുകയും ചെയ്തതിനാൽ വൈക്കം വീരർ എന്ന് വിളിക്കപ്പെട്ടത് പെരിയോർ എന്നറിയപ്പെടുന്ന ഇ വി രാമസ്വാമി നായ്ക്കരായിരുന്നു. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി രണ്ട് സവർണ ജാഥകൾ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ ആരംഭിച്ചു. അതേസമയം തന്നെ ഡോക്ടർ എം ഇ നായിഡുവിന്റെ നേതൃത്വത്തിൽ ശുചീന്ദ്രത്തിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജാഥ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിന് സവർണ ജാഥകൾ തിരുവനന്തപുരത്തെത്തി. ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ നേതൃത്വത്തിൽ വൈക്കം ക്ഷേത്രത്തിലെ എല്ലാ വഴികളും ജാതിഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ച് ഇരുപത്തി മൂന്നായിരം പേർ ഒപ്പിട്ട നിവേദനം മഹാറാണി സേതുലക്ഷ്മി ബായിക്ക് സമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ട് മുതൽ പത്തൊമ്പത് വരെ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി കേരളം സന്ദർശിച്ചു. ഈ സന്ദർശനത്തിൽ അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കുകയും അയിത്തത്തിനെതിരെ സംസാരിക്കുകയും ചെയ്തു. രാജാജി, വിനോബ ഭാവെ ഉൾപ്പെടെയുള്ള പ്രമുഖരും ആ സമയത്ത് വൈക്കത്ത് എത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പത്തിന് വൈക്കത്ത് ഇണ്ടംതുരുത്തി മനയിൽ വെച്ച് സവർണ മേധാവിയായ ഇണ്ടംതുരുത്തി നമ്പ്യാതിരിയുമായി വൈക്കം സത്യാഗ്രഹ സമരത്തിന് പരിഹാരം കാണാനായി ഗാന്ധിജി ചർച്ച നടത്തി. അക്രമത്തിലേക്ക് തിരിയുകയാണെങ്കിൽ ഉടൻ നിർത്തിവെക്കണമെന്ന് മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശം ശിരസാ വഹിച്ച് സത്യാഗ്രഹികൾ ജാതിഭ്രാന്തരുടെ ആക്രമണത്തെ സഹന സമരത്തിലൂടെ നേരിട്ടു. ആക്രമണത്തെ തുടർന്ന് മരിച്ച ചിറ്റേടത്ത് ശങ്കുപിള്ള കേരളത്തിലെ ആദ്യ രാഷ്ട്രീയ രക്തസാക്ഷിയായി. സഹന സമര പോരാട്ടങ്ങൾക്കൊടുവിൽ അയിത്തത്തിന്റെ പ്രതീകമായി നിന്ന തീണ്ടൽ പലക ഇളക്കിമാറ്റി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്നിന് വൈക്കം ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിഭേദമന്യേ എല്ലാവർക്കും തുറന്നുകൊടുക്കാൻ തിരുവിതാംകൂർ ഭരണകൂടം തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിനുള്ള ചൂണ്ടുപലകയായി vaikkam satyagraham മാറി.